ശബരിമല സ്വർണക്കൊള്ളയിൽ വെട്ടിലായി S I T. സ്വാഭാവിക ജാമ്യം ലഭിച്ചാൽ അറസ്റ്റിലായി തൊണ്ണൂറ് ദിവസം പൂർത്തിയായ ഡി സുധീഷ് കുമാറും ഇന്ന് പുറത്തിറങ്ങും. മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറാണ് സുധീഷ് കുമാർ.
കേസിൽ ഇതുവരെ രണ്ട് പ്രതികളാണ് പുറത്തിറങ്ങിയത്. കുറ്റപത്രം ഇനിയും വൈകുമെന്നാണ് ലഭിക്കുന്ന സൂചന. കേസിൽ തുടർ നടപടികളുമായി ഇ ഡി മുന്നോട്ട്. ചോദ്യം ചെയ്യലിനായി മുരാരി ബാബു ഉടൻ ഇ ഡിക്ക് മുന്നിലെത്തും. ടി വി പ്രസാദാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. പ്രസാദ്, ആദ്യം മുരാരി ബാബു പുറത്തിറങ്ങുന്നു, പിന്നാലെ ഇതാ ഡി സുധീഷ് കുമാർ പുറത്തേക്കിറങ്ങുകയാണ്. ഫെബ്രുവരി ആവാതെ കുറ്റപത്രം സമർപ്പിക്കാനാവില്ല എന്നാണ് എസ് ഐ ടി പറയുന്നത്. എസ് ഐ ടിക്ക് തിരിച്ചടിയാവുകയാണ് പ്രതികൾ ഇങ്ങനെ പുറത്തിറങ്ങുമ്പോൾ. മറ്റൊരു വിഷയം, ഇ ഡിക്ക് മുന്നിൽ ഇ ഡി ചോദ്യം ചെയ്യൽ നടപടികളിലേക്ക് കടന്നിരിക്കുന്നു. ഇ ഡി കളത്തിലിറങ്ങിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്, ഡി സുധീഷ് കുമാർ ഇന്ന് പുറത്തിറങ്ങില്ല. ഇന്നാണ് തൊണ്ണൂറ് ദിവസം പൂർത്തിയാകുന്നത്. ഇന്ന് ജാമ്യാപേക്ഷ സമർപ്പിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഇത്തരം കേസുകളിൽ തൊണ്ണൂറ് ദിവസം പൂർത്തിയായി, അറസ്റ്റ് ചെയ്തതിന് ശേഷം തൊണ്ണൂറ് ദിവസം പൂർത്തിയായാൽ അവർക്ക് സ്വാഭാവിക ജാമ്യം കിട്ടാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ജാമ്യാപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായി അടുത്ത ദിവസം കോടതിക്ക് അതിൽ തീരുമാനമെടുക്കാം എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ കണ്ടതാണ്, ആദ്യം ഇറങ്ങിയത് മുരാരി ബാബുവാണ്. മുരാരി ബാബുവിന് തൊണ്ണൂറ് ദിവസത്തിനിടെ കുറ്റപത്രം കൊടുക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിരുന്നില്ല. ആ ഗുരുതരമായ വീഴ്ചയെ തുടർന്നാണ് കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിയായ മുരാരി ബാബു ഇറങ്ങിപ്പോയത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഡി സുധീഷ് കുമാറിന്റെയും തൊണ്ണൂറ് ദിവസം പൂർത്തിയാകുന്നത്. ഡി സുധീഷ് കുമാറിനെയും നമുക്കറിയാം, ദ്വാരപാലക വിഗ്രഹങ്ങളിലെ പാളികൾ കൊണ്ടുപോകുന്ന സമയത്ത് അടക്കം ആ സ്വർണ്ണ സ്വർണത്തെ ചെമ്പാക്കി മാറ്റുന്നതിൽ ശുപാർശ കത്ത് നൽകിയ ആൾ ഉൾപ്പെടെയാണ്. ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹായികളായ അനന്ത സുബ്രഹ്മണ്യനും രമേശ് റാവുവിനും ഈ സ്വർണ്ണപ്പാളികൾ കൈമാറുന്നതും ഡി സുധീഷ് കുമാറിന്റെ സമയത്താണ്. ആ സമയത്തെല്ലാം ഉണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിയാണ്, എക്സിക്യൂട്ടീവ് ഓഫീസറാണ് ഡി സുധീഷ് കുമാർ. ഡി സുധീഷ് കുമാറിന്റെ തൊണ്ണൂറ് ദിവസം ഇന്ന് പൂർത്തിയാകുന്ന സമയത്തും കൊല്ലം വിജിലൻസ് കോടതിയിൽ ആ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കുറ്റപത്രം എത്തിയില്ല എന്നുള്ളതാണ്. കുറ്റപത്രം ഇനിയും വൈകും എന്നുള്ളത് തന്നെയാണ്. അങ്ങനെയെങ്കിൽ ഇനിയും പ്രതികൾ ഇറങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ഇതിലും ഗുരുതരമായ ഒരു കാര്യം, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ആദ്യ കേസിൽ ഇതുപോലെ തൊണ്ണൂറ് ദിവസത്തിനകം കുറ്റപത്രം കൊടുക്കാത്തത് കൊണ്ട് തന്നെ സ്വാഭാവിക ജാമ്യം കിട്ടിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ കട്ടിളപ്പടി കേസിൽ കൂടി ആ വരുന്ന ദിവസങ്ങളിൽ ജാമ്യം കിട്ടിക്കഴിഞ്ഞാൽ ഫെബ്രുവരി രണ്ടാം തീയതിയേക്ക് തൊണ്ണൂറ് ദിവസം പൂർത്തിയാകും. ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഇറങ്ങുന്ന ഒരു സ്ഥിതിയുണ്ടാകും. ഇവർ മാത്രമല്ല, ഇനി അവിടുന്ന് അങ്ങോട്ടേക്ക് കെ എസ് ബൈജുവും എ പത്മകുമാറും എൻ വാസുവും പങ്കജ് ഭണ്ഡാരിയും തുടങ്ങി ഓരോ ആളുകളും ഒന്നിനു പിറകെ ഒന്നായി ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഉറപ്പായിട്ടും പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഗുരുതരമായ വീഴ്ചയാണ്. അവരുടെ പ്രാഥമിക കർത്തവ്യമാണ് അവർ അന്വേഷിക്കുന്ന കേസിൽ കുറ്റപത്രം കൊടുക്കുക എന്നുള്ളത്. അത് ആ പ്രതികളെ സഹായിക്കാനാണ് എന്ന വ്യാപകമായ വിമർശനം ഇതിനകം തന്നെ പ്രതിപക്ഷം ഉയർത്തിക്കഴിഞ്ഞു. വിവിധ കോണുകളിൽ നിന്ന് ഇത്തരം ആവശ്യ അഭിപ്രായങ്ങൾ ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഗുരുതരമായ വീഴ്ചയിൽ അടുത്ത പ്രതിയും സ്വാഭാവിക ജാമ്യത്തിനുള്ള അർഹതയിലേക്ക് നീങ്ങുകയാണ്. റോഷ്നി, കീർത്തന.
ശരി, എന്തായാലും എസ് ഐ ടി കുറ്റപത്രം സമർപ്പിക്കാൻ ഇനിയും സമയമെടുക്കുമെന്ന് പറയുകയാണ് ഡി സുധീഷ് കുമാർ ഇപ്പോൾ ഇന്ന് തൊണ്ണൂറ് ദിവസം പൂർത്തിയാവുകയാണ്. അപ്പോൾ സ്വാഭാവിക ജാമ്യം ലഭിച്ച് കൂടുതൽ പ്രതികൾ പുറത്തേക്കിറങ്ങുമ്പോൾ എസ് ഐ ടിയെ സംബന്ധിച്ചിടത്തോളം അത് വലിയ തിരിച്ചടിയാണ്. ടി വി പ്രസാദാണ് വിശദാംശങ്ങൾ നൽകിയത്.